ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നാണ്. പലരോടും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം എന്ന് പറയുമ്പം ചിലരൊന്നും അതൊരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്കുള്ളതല്ലേ, ഞാൻ thank you ഒക്കെ പറയാറുണ്ട് എന്നാണ് ചിലർ പറയുക. പക്ഷേ അതിന് അതിനപ്പുറം ചിന്തിക്കുമ്പോൾ ചിലരെന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നത് എന്നാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നതുണ്ടല്ലോ, വെറുതെ ഒരു thank you പറയുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല അത്. നമ്മളെല്ലാ ദിവസവും എല്ലാവരോടും thank you ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. പക്ഷെ അതിൽ എത്ര thank you നമ്മളൊന്ന് മനസ്സറിഞ്ഞ് സിൻസിയറായിട്ട് പറയാറുണ്ട്, ഫീൽ ചെയ്ത് പറയാറുണ്ട്. അതാണ് ശരിക്കുമുള്ള ഗ്രാറ്റിറ്റ്യൂഡ്. എന്തിനോടൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, ഉള്ളവരായിരിക്കണമെന്ന് ചിലരെന്നോട് ചോദിക്കാറുണ്ട്. ചിലർ ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡിനെയൊക്കെ പറ്റി സംസാരിക്കുമ്പം പറയുന്ന കാര്യം, ഗ്രാറ്റിറ്റ്യൂഡ് എന്തിനൊക്കെയാണ് വേണ്ടത്, അതൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ പറയാറുണ്ട്. നമുക്ക് എല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് വേണം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഒരു കാലെടുത്ത് നിലത്ത് കുത്തുമ്പം അതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണം. ഒരു ദിവസം പുതിയതായിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കാരണം എത്രയോ ആൾക്കാരാണ് ഇന്നത്തെ ദിവസം കാണാതെ ഈ ലോകം വിട്ടുപോയത്, അല്ലേ? ആ കൂട്ടത്തിലാണ് നമുക്കൊരു പുതിയ ദിവസം കിട്ടിയിരിക്കുന്നത്. നമ്മൾ അതിന് ദൈവത്തോട് നന്ദി പറയണം. നല്ലൊരു ഉറക്കം, അതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണം. എത്രയോ ആൾക്കാർ പറയുന്നൊരു കംപ്ലൈൻറ്റാണ്, ഇന്നത്തെ ഉറക്കം ശരിയായില്ല, നല്ലതുപോലെ ഉറങ്ങിയിട്ട് കുറേ നാളുകളായെന്ന്. അപ്പോൾ ആ കൂട്ടത്തിലാണ് നമുക്കൊരു നല്ല ഉറക്കം കിട്ടിയത്. അപ്പോൾ അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. നല്ലൊരു മെത്തയിലാണോ നിങ്ങൾ കിടക്കുന്നത്, അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിനൊക്കെ ഗ്രാറ്റിറ്റ്യൂഡോ എന്ന്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ വേർഡാണ്. എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊരു മാജിക്കൽ വേർഡ് തന്നെയാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു മാന്ത്രിക വേർഡ് എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ടാണ് ഇത്ര അധികം ആ ഒരു എന്താ പറയുക ഇൻ സിൻസിയറായിട്ട് എനിക്ക് നിങ്ങളോടത് പറയാൻ കഴിയുന്നത്. സത്യമാണ്. എൻ്റെ എന്നിൽ മാത്രമല്ല, ഞാനിത് പ പഠിപ്പിച്ചു കൊടുത്തിട്ട് എൻ്റെ സ്റ്റുഡൻസിൻ്റെ ലൈഫിലും നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്താൽ കാണാം, എൻ്റെ സ്റ്റുഡൻസിൻ്റെ ടെസ്റ്റിമണീസ്, അതിലൊക്കെ അവർ പറയുന്ന കാര്യങ്ങളാണ്. അതിൽ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക, നന്ദിയുള്ളവരാവുക എന്നുള്ളതാണ്. ബൈബിളിൽ പറയുന്നൊരു വാചകമാണ് നന്ദി പ്രകാശിപ്പിക്കുവിൻ എന്ന് പറയുന്നത്. എന്തിനും ഏതിനും നന്ദി പറയുക. ഞാൻ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ മെത്തയ്ക്ക് നല്ലൊരു മെത്തയിലാണ്. എത്ര ആൾക്കാരാണ് മെത്തയില്ലാതെ നിലത്ത് കിടക്കുന്നത്, പായിൽ കിടക്കുന്നത്, പായില്ലാതെ കിടക്കുന്നത്. അങ്ങനെ എല്ലാത്തിനോടും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് thank you പറയണം. അത് ജീവനുള്ളതാണോ ജീവനില്ലാത്തതാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു നല്ല മെത്ത കിട്ടി, നല്ല തലയിണ കിട്ടി, നല്ല ഉറക്കം കിട്ടി, ഇതിനൊക്കെ നന്ദിയുള്ളവരാണ്. എടുക്കുന്ന ഈ ശ്വാസത്തിന് നമ്മൾ ശ്രദ്ധിക്കാതെ പോണൊരു കാര്യമാണല്ലേ. ഓക്സിജനൊക്കെ ഒരു അസുഖം വരുമ്പം കോവിഡ് സമയത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് ഓക്സിജൻ സിലിണ്ടേഴ്സിൻ്റെയൊക്കെ ഒരു പ്രാധാന്യവും അതിൻ്റെ ഒരു വിലയൊക്കെ. അപ്പോഴാണ് കുറേ ആൾക്കാർ ഓക്സിജൻ ഇത്ര വിലയുള്ള സംഭവമാണോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പം നമുക്കത് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ എടുക്കുന്ന ശ്വാസത്തിന് നന്ദി പറയണം.
നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലിൽ നടക്കാൻ പറ്റുന്നുണ്ടോ? നന്ദി പറയുക. ഒരു ദിവസം വീണ് കിടപ്പാകുമ്പോഴറിയാം അല്ലേ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ എല്ലാത്തിനും നന്ദി പറയുക. നമ്മൾ ഈ നിമിഷം ഈ ഇവിടം വരെ എത്തിയതിൻ്റെ പിന്നിൽ നമ്മളെ സഹായിച്ച എത്രയോ ആൾക്കാരുണ്ടാകും. ഏ അതിപ്പം സഹായിച്ചവർ മാത്രമല്ല, നമ്മളെ ചിലപ്പോൾ വിട്ടുപോയവർ, നമ്മളെ ദ്രോഹിച്ചവർ, അവരോടൊക്കെ നമ്മൾ നന്ദി വേണം. കാര്യം അതൊക്കെ നമ്മളെ സ്ട്രോങ് ആക്കുകയാണ് ചെയ്തത് അല്ലേ? അപ്പം എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു എന്താ പറയുക, ഒരു കാരണമുണ്ട്. ചിലർ വിട്ടുപോകാനൊരു കാരണമുണ്ട്. അവർ വിട്ടുപോയപ്പോഴാണ് ചിലർ വന്നു ചേർന്നത് അല്ലേ? ചിലർ തള്ളിക്കളഞ്ഞതുകൊണ്ടാണ് മറ്റു ചിലർ നമ്മളെ ചേർത്ത് പിടിച്ചത്. അങ്ങനെ നമ്മളെല്ലാത്തിനോടും നന്ദിയുള്ളവരാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ ഭക്ഷണത്തിന് നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? ആ ഭക്ഷണം ഉണ്ടാക്കിയത് ഇപ്പം നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ അച്ഛനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, അവരാണോ ഭക്ഷണം ഉണ്ടാക്കിയത്? ഒരു ഹോട്ടലിൽ പോയിരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ ഒന്ന് ഓർക്കണം. ആ ഭക്ഷണത്തിനെ ഒന്ന് ബ്ലെസ് ചെയ്യണം. ഈ ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായതിന് നന്ദി പറയുക. അതിൻ്റെ രുചി നമുക്ക് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ആ നാവിന് നന്ദി പറയുക. ആ ഭക്ഷണം കഴിക്കാനുള്ള പൈസ നിങ്ങളുടെ പോക്കറ്റിലുണ്ടോ? അതിന് നന്ദി പറയുക. ഉള്ളതിന് നന്ദി പറഞ്ഞ് തുടങ്ങും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതും വരും കൂടെ. പോവർട്ടി എന്ന് പറയുന്നത് ഈ ലോകത്ത് എത്രയോ ആൾക്കാർ അനുഭവിക്കുന്നതാണ് ദാരിദ്ര്യം. ഈ നമ്മളൊക്കെ വിചാരിക്കുന്ന എന്താണ്, ഞാൻ ആഗ്രഹിച്ചത് നേടുമ്പോഴാണ് സന്തോഷം. ആഗ്രഹിച്ച ജോലി കിട്ടിയാൽ എനിക്ക് സന്തോഷമായി, ആഗ്രഹിച്ച ആളെ സ്വന്തമാക്കാൻ പറ്റിയ സന്തോഷമായി. അങ്ങനെ ഒരു സന്തോഷമില്ല. സന്തോഷം ഈ നിമിഷത്തിൽ ഞങ്ങൾ അനുഭവിച്ചു തുടങ്ങണം. ഏതവസ്ഥയായിക്കോട്ടെ, ഏതവസ്ഥയിലും സന്തോഷമായിട്ടിരിക്കാൻ പറ്റുക, നന്ദിയുള്ളവരാകാൻ പറ്റുക. ഈ നിമിഷത്തിന് നന്ദി പറയുക. ഈ നിമിഷം നിങ്ങളെ ജീവനോടെ ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നില്ലേ, അതിന് നന്ദി പറയുക. കുളിക്കുമ്പോൾ നല്ല വെള്ളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, ആ വെള്ളത്തിന് നന്ദി പറയുക. നല്ലൊരു ബാത്റൂമിലാണോ നിങ്ങൾ കുളിക്കുന്നത്, നന്ദി പറയുക. നിങ്ങളൊരു മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ ഇരിക്കുന്നത് ഒരു വീട്ടിലാണോ, അത് നിങ്ങളുടെ സ്വന്തമോ വാടകയ്ക്കോ എന്തോ ആയിക്കോട്ടെ, ഒരു വീട്ടിലാണോ, നന്ദി പറയുക. ഇതൊക്കെ ഇല്ലാത്ത ആൾക്കാരുണ്ട് ഈ ലോകത്ത്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ അതൊന്നുമല്ല ചിന്തിക്കുന്നത്. നമുക്ക് ഇല്ലാത്തത് എന്താണോ അതിനെപ്പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിനെ ഓർത്താണ് നമ്മൾ സങ്കടപ്പെടുന്നത്. അങ്ങനെ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് ജീവിതം മൊത്തം പരാതികളിലും സങ്കടത്തിലും നിരാശയിലുമാകും. ഉള്ളതിന് നന്ദി പറഞ്ഞ് തുടങ്ങുക. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ നന്ദി വരും. എന്നും രാവിലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എല്ലാ ദിവസവും ഒരു പത്ത് നന്മകൾ നിങ്ങൾ എഴുതി തുടങ്ങും. വിശ്വസിക്കാനാവാത്ത മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഇത് വെറുതെ കേട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കൂ. ഞാൻ Angela Gomez, life coach, trainer and law of attraction coach. Amazing ആയിട്ടുള്ള ചേഞ്ചസ് ഞാൻ പലരിലും എൻ്റെ ജീവിതത്തിലും ഞാൻ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. എന്നും രാവിലെ നിങ്ങളൊരു പത്ത് നന്മകൾ എഴുതി നോക്കൂ. ഇന്നുണ്ടായ നന്മകൾ മാത്രമല്ല, ഇതുവരെ ഉണ്ടായ നന്മകൾ. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കും നന്ദി പറയൂ. അവരാണ്, അവരെത്രയോ നിങ്ങളെ സ്നേഹിക്കുന്നവരാണോ അല്ലയോ, അവരാണോ നമ്മളെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നത്, അവരോട് നന്ദി പറയൂ. അവർ തന്ന അവരാണോ ആദ്യമായിട്ട് നമുക്ക് ഭക്ഷണം തന്നത് അല്ലേ, അപ്പം അതിന് നന്ദി പറയൂ. നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ, നന്ദി പറയൂ. സ്നേഹത്തിലാണോ അല്ലയോ അതൊന്നും നോക്കണ്ട, അതൊക്കെ നന്ദി പറയൂ. നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, നിങ്ങളിപ്പോൾ എത്ര കുറഞ്ഞ വിദ്യാഭ്യാസം, എഴുതാനും വായിക്കാനും അറിയുന്നവരാണോ, അതിന് നന്ദി പറയൂ. നിങ്ങൾക്ക് ഭയങ്കര ഉന്നത വിദ്യാഭ്യാസമുണ്ടോ, അതിന് നന്ദി പറയൂ. ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും എനിക്കില്ല എന്ന് ചിന്തിക്കാതെ ഉള്ളതിന് നന്ദി പറയൂ. ഇപ്പം നടക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഇരിക്കാൻ പറ്റുന്നുണ്ടോ, അതിന് നന്ദി പറയൂ. ഇരിക്കാൻ പറ്റാത്തവരാണോ, കിടക്കുന്നുണ്ടോ നിങ്ങൾ, അതിന് നന്ദി പറയൂ. അങ്ങനെ അങ്ങനെ നമ്മൾ ജീവിതത്തിൽ എല്ലാത്തിനും എണ്ണിപ്പെറുക്കി എണ്ണിപ്പെറുക്കി നന്ദി പറഞ്ഞ് തുടങ്ങണം. അപ്പോഴാണ് ലൈഫിൽ അമേസിങ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുക. ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യൂ. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കും. ലൈഫിൽ മാറ്റം ഉറപ്പാണ്. പലർക്കും മാറ്റമുണ്ടായി, എനിക്കും മാറ്റമുണ്ടായെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കുണ്ടായിക്കൂടാ? അങ്ങനെ ആരെയും ദൈവം മാറ്റി നിർത്തിയിട്ടില്ല. അപ്പം ലൈഫിൽ നന്ദിയുള്ളവരാവുക. ജീവിതത്തിൽ എല്ലാത്തിനും thank you എന്ന വാക്ക് വെറുതെ പറഞ്ഞു പോകാതെ ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും thank you പറയാം. നിങ്ങളുടെ കൊളീഗ്സിനോട്, നിങ്ങൾ ആഗ്രഹിച്ച ജോലിയല്ല ഇപ്പോഴുള്ളതെങ്കിലും ആ ഇപ്പോൾ ഉള്ള ജോലിക്ക് നന്ദി പറയൂ. നിങ്ങളുടെ ബോസിന് നന്ദി പറയും. ഇത്തിരി നിങ്ങളോടൊക്കെ ഒരു മൂശാട്ട സ്വഭാവം കാണിക്കുന്ന ബോസാണെങ്കിലും സാരില്ല, നമുക്ക് ശമ്പളം തരുന്ന ആളാണല്ലോ, പുള്ളിക്ക് നന്ദി പറയും. നിങ്ങളുടെ കൂടെയുള്ള ടീം മെമ്പേഴ്സിനോട് നന്ദി പറയും. നിങ്ങളുടെ കമ്പ്യൂട്ടറിന് നന്ദി പറയും. നിങ്ങളിപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫോണിലാണോ, നല്ല ഫോണോ ചീത്ത ഫോണോ, വില കൂടിയ ഫോണോ കുറഞ്ഞ ഫോണോ, അതൊന്നും ചിന്തിക്കേണ്ട. ഒരു ഫോൺ നിങ്ങൾക്കുണ്ടോ, അതിന് നന്ദി പറയും. ഓക്കെ, നിങ്ങൾക്ക് എന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടോ, ചെവിക്ക് നന്ദി പറയും. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, കണ്ണിന് നന്ദി പറയും. അങ്ങനെ എല്ലാത്തിനും നന്ദി പറഞ്ഞു തുടങ്ങും. നിങ്ങളുടെ ലൈഫ് മാറുന്നത് നിങ്ങൾക്ക് കാണാം. അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഓക്കെ, സോ എല്ലാവർക്കും നല്ലൊരു പുതിയ മാസം ഞാൻ ആശംസിക്കുന്നു. നല്ല അടിപൊളി മാസമാവട്ടെ. ഇന്ന് തന്നെ ഈ പ്രാക്ടീസ് ചെയ്തു തുടങ്ങും. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടാവും. Okay, thank you.